കനത്ത മഴ പെയ്തപ്പോൾ പാലായിലെ എല്ലാ പ്രധാന റോഡുകളും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടത് ജനങ്ങൾക്ക് ദുരിതമായി. ഓരോ വെള്ളപ്പൊക്കക്കാലത്തും പാലായിലേക്കുള്ള യാത്ര തടസ്സപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. ചൊവ്വാഴ്ച തകർത്തു പെയ്ത മഴയിൽ പാലാ ഈരാറ്റുപേട്ട റോഡിൽ മൂന്നാനിയിലും പനയ്ക്കപ്പാലത്തും വെള്ളം കയറി. പാലാ പൊൻകുന്നം റോഡിൽ കടയത്തും പാലാ കുറവിലങ്ങാട് റോഡിൽ വള്ളീച്ചിറ, മണലേൽ, മുറിഞ്ഞാറ എന്നിവിടങ്ങളിലും വെള്ളം കയറിയിരുന്നു. ടൂ വീലർ യാത്രക്കാരുടെ യാത്ര മുടങ്ങാൻ ഇത് കാരണമായി. പലർക്കും തുടർ യാത്രയ്ക്ക് ബുദ്ധിമുട്ടും നേരിടേണ്ടി വന്നു. എറണാകുളം, തൃശൂർ ഭാഗത്തേക്കുള്ള പ്രധാന കവാടമായ പാലായിലെ ഗതാഗത തടസ്സം നിരവധി പേരെയാണ് ബാധിക്കുന്നത്. പാലായിൽ വാഹനം വെച്ച് മറ്റു സ്ഥലങ്ങളിൽ പോയവർക്ക് തിരികെ പാലായിലെത്താൻ ഏറെ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു. ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന് Bus Passengers Association Chairman Jaison Manthottam ആവശ്യപ്പെട്ടു.
പാലായിൽ നിന്നും ഈരാറ്റുപേട്ടയിലേക്കുള്ള റോഡ്, അവിടെ മൂന്നാനി ഭാഗത്ത് എന്ന് വെള്ളം, ആറ്റിൽ വെള്ളം വന്നാൽ അന്നേരം കയറുന്ന, ആദ്യം കയറുന്നത് മൂന്നാനി ഭാഗത്താണ്. ഈ മൂന്നാനി ഭാ ഭാഗം ഉയർത്താനുള്ള നിർദ്ദേശം ബജറ്റിലുണ്ട്. അത് നടപ്പാക്കാനുള്ള ഒരു നടപടിയും ഇതുവരെ ആരും മുൻകൈ എടുക്കുന്നില്ല, വകുപ്പും ശ്രദ്ധിക്കുന്നില്ല. വെള്ളപ്പൊക്കം വരുമ്പോൾ ജനം ദുരിതം അനുഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണം. ടൗണിൽ നിന്നും ബൈപ്പാസ് റോഡ് ഉണ്ടെങ്കിലും ബൈപ്പാസ് റോഡിൽ നിന്ന് ടൗണിലേക്ക്, ടൗണിൽ നിന്നും ബൈപ്പാസിലേക്ക് കയറുന്നതിനുള്ള ഏക ആശ്രയം ജനറൽ ആശുപത്രി റോഡാണ്. ഇത് നല്ല കുത്തനെയുള്ള വളരെ ഉയരമുള്ള ഒരു മേഖലയിലേക്കാണ് ആ റോഡ് ചെന്ന് ചേരുന്നത്. പക്ഷേ ഒറ്റ ലൈൻ വാഹന വാഹനമായി അതിലേ കടന്നു പോവുള്ളൂ. ആ അതിലെ എല്ലാം വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ആ വളരെ തടസ്സങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ മേഖലയിലുള്ള ഉള്ളവർ വളരെ ബുദ്ധിമുട്ടുമാണ്. അതിനാൽ പാലായിലെത്തുന്ന, പാലായുടെ ഒരു ഇടുക്കിയുടെയും പത്തനംതിട്ടയുടെയും ഒക്കെ ഒരു പ്രവേശന കവാടമായ പാലാ മേഖല വെള്ളപ്പൊക്കമുണ്ടായാൽ അവിടെ എത്തുന്ന വാഹന യാത്രക്കാർക്ക് യഥേഷ്ടം സുരക്ഷിതമായി കടന്നു പോകാനുള്ള വാഹ വഴികൾ രൂപപ്പെടുത്തുവാനുള്ള നടപടികൾ അധികൃതർ അടിയന്തരമായി സ്വീകരിക്കേണ്ടതുണ്ട്.
പാലാ പൂഞ്ഞാർ പാതയിലെ വെള്ളം കയറുന്ന മൂന്നാനിയിൽ റോഡ് ഉയർത്തുന്നതിനുള്ള നിർദ്ദേശം ബജറ്റിലുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് തുടർ നടപടികൾ ആരംഭിച്ചിട്ടില്ല. നഗരത്തിൽ വെള്ളം കയറിയാൽ ബൈപ്പാസിലേക്ക് കയറേണ്ടത് ജനറൽ ആശുപത്രി റോഡ് വഴിയാണ്. ഈ റോഡ് വികസനത്തിനായി അനുവദിച്ച മൂന്നര കോടി രൂപ ലാപ്സാവുകയായിരുന്നു. കുറവിലങ്ങാട് റോഡിൽ വെള്ളം കയറുന്ന മണലേൽ, മുറിഞ്ഞാറ പാലങ്ങൾ ഉയർത്തണമെന്ന ആവശ്യത്തിനും നടപടിയുണ്ടായിട്ടില്ല. വെള്ളം കയറിയാൽ എറണാകുളം മൂവാറ്റുപുഴ ഭാഗത്തേക്ക് പോകുവാനുള്ള ഏക മാർഗമായ നെല്ലിയാനി ബൈപ്പാസ് ഏഴ് മീറ്റർ വീതിയിൽ ടാറിംഗ് ഉറപ്പുവരുത്തേണ്ടത് തടസ്സരഹിത യാത്രയ്ക്ക് അനിവാര്യമാണ്. വെള്ളപ്പൊക്കകാലത്ത് ഗതാഗത സ്തംഭനം ഒഴിവാക്കുവാൻ പാലാ പൂഞ്ഞാർ റോഡിന്റെ മൂന്നാനി പനയ്ക്കപ്പാലം ഭാഗം ഉയർത്തുകയും പാലാ കുറവിലങ്ങാട് റോഡിൽ മണലേൽ മുറിഞ്ഞാറ പാലങ്ങൾ ഉയർത്തുകയും ജനറൽ ആശുപത്രി റോഡ് പതിനഞ്ച് മീറ്റർ വീതിയിൽ നിർമ്മിച്ചും യാത്രാ തടസ്സം ഒഴിവാക്കണമെന്ന് പാസഞ്ചേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.